ഫലസ്തീൻ ജനതയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധഭീകരതയ്ക്കെതിരെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഐക്യദാർഢ്യ സദസ് സംഘടിപ്പിച്ചു.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ആശ്വാസമായിരുന്നു അന്ന് ആ ഒരു വാർത്ത. നമ്മളെല്ലാം വളരെ ആശ്വാസത്തോടുകൂടി, അതിലേറെ സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ വാർത്തയ്ക്കധികം മണിക്കൂറുകൾ നീണ്ടുപോയില്ല എന്നതാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ കാണുന്ന യാഥാർത്ഥ്യം. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഫാലസ്തീന മണ്ണിനു വേണ്ടി ഫാലസ്തീൻ ജനതയുടെ പോരാട്ടത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങിയ ഈ രണ്ട് വർഷത്തിലധികമായി നീണ്ടു നിൽക്കുന്ന ഈ കലാപം ആരംഭിച്ചത് യഥാർത്ഥത്തിൽ ഇസ്ര ഇസ്രായേൽ സയണിസ്റ്റുകൾ നടത്തുന്ന അതിഭീകരമായ ഒരു വംശഹത്യയാണ്. സമാനതകളില്ലാത്ത ഒരു ക്രൂര കൃത്യമാണ് ഫാലസ്തീനിൽ നടക്കുന്നത്. എന്തൊക്കെ കാരണങ്ങളുണ്ടെങ്കിലും മനുഷ്യനെ ഇത്രയേറെ കശാപ്പ് ചെയ്ത, കുറഞ്ഞ സമയം കൊണ്ട് കശാപ്പ് ചെയ്തൊരു കാലം അടുത്തൊന്നും എവിടെയും നമുക്ക് കേൾക്കാനായിട്ടില്ല എന്നതാണ്.
ജില്ലാ പ്രസിഡന്റ് കെ ഓമന അധ്യക്ഷത വഹിച്ചു. ലളിതകലാ അക്കാദമി മുന്നംഗം ചിത്രകാരി ശ്രീജ പള്ളം ചിത്രം വരയ്ക്കുന്നതിന് നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി സുബൈദ ഇസഹാഖ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, അഡ്വക്കേറ്റ് ഷീജ തുടങ്ങിയവർ പ്രസംഗിച്ചു. അഞ്ചുവിളക്കിന് സമീപമാണ് പരിപാടി സംഘടിപ്പിച്ചത്. U T V news, Palakkad.